നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം രണ്ടാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം വരുത്തിയതായിട്ട് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ്. ശക്തമായ മഴയ്ക്കുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് അഞ്ച് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ എന്നീ ജില്ലകളിലാണ് യെല്ലോ മുന്നറിയിപ്പുള്ളത്. കേരളത്തിൽ പല ഇടങ്ങളിലായിട്ട് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പാചകവാതക സിലിണ്ടറുകളുടെ വില കുറഞ്ഞിരിക്കുകയാണ്. പുതുക്കിയ നിരക്ക് മെയ് ഒന്നാം തീയതി വ്യാഴാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണെന്നാണ് ഇപ്പോൾ എണ്ണ വിപണന കമ്പനികൾ അറിയിച്ചിരിക്കുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് പത്തൊൻപത് കിലോഗ്രാം വാണിജ്യ എൽ പി ജി സിലിണ്ടറിന്റെ വില ഏകദേശം പതിനേഴ് രൂപയായിട്ടാണ് ഇപ്പോൾ കുറച്ചിരിക്കുന്നത്. സിലിണ്ടറുകളുടെ വില കുറയുന്നത് റെസ്റ്റോറൻറ്റുകൾ, അതോടൊപ്പം തന്നെ ഹോട്ടലുകൾ, മറ്റു വാണിജ്യ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് ആശ്വാസമാകും. ഏപ്രിൽ മാസം വാണിജ്യ എൽ പി ജി പത്തൊൻപത് കിലോഗ്രാം സിലിണ്ടറിന്റെ നിരക്ക് നാൽപ്പത്തിയൊന്ന് രൂപ കുറച്ചിരുന്നു. മാർച്ച് ഒന്നിന് സിലിണ്ടറിന് ആറ് രൂപ വർദ്ധിപ്പിച്ചതിന് പിന്നാലെയാണ് തൊട്ടടുത്ത മാസം കുറവ് രേഖപ്പെടുത്തിയത്. എന്നാൽ ഗാർഹിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന എൽ പി ജി സിലിണ്ടറുകളുടെ നിരക്കുകളിൽ മാറ്റം വന്നിട്ടില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് വിതരണം ചെയ്യേണ്ട കുടിശ്ശിക ക്ഷേമ പെൻഷന്റെ ഒരു ഗഡു ഇപ്പോൾ വിതരണം ചെയ്യുമെന്ന് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. മെയ് മാസം പതിനഞ്ചിന് ശേഷം നടക്കുന്ന വിതരണത്തിൽ ഒരു ഗഡു കുടിശ്ശികയും അതോടൊപ്പം തന്നെ മെയ് മാസം ലഭിക്കേണ്ടതായിട്ടുള്ള തനത് മാസത്തെ ആനുകൂല്യവും ചേർത്ത് രണ്ട് ഗഡുക്കളുടെ വിതരണമാണ് നടക്കുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയോളം അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസം ലഭിക്കുന്നതായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ഇരുന്നൂറ്, മുന്നൂറ്, അതോടൊപ്പം തന്നെ അഞ്ഞൂറ് എന്നിവയൊക്കെ തന്നെ ലഭിക്കുന്ന എട്ടര ലക്ഷത്തിനടുത്ത് വരുന്ന ഗുണഭോക്താക്കളുണ്ട്. അവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം പ്രത്യേകമായിട്ട് ലഭിക്കുന്നത് കൊണ്ട് തന്നെ ആയിരം രൂപയുടെയൊക്കെ തന്നെ കുറവ് ആദ്യഘട്ടത്തിൽ ഉണ്ടാകുന്നതാണ്. അത് ഒന്ന് രണ്ട് ദിവസങ്ങൾക്കുള്ളിലോ അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ പരമാവധി വേഗത്തിൽ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആ തുകയും എത്തിച്ചേരുമെങ്കിലും ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് അതേതാണോ ആ അക്കൗണ്ടിലേക്കായിരിക്കും ഈ ഒരു ധനസഹായം, കേന്ദ്ര സഹായം നമുക്ക് എത്തിച്ചേരുക എന്ന് കൂടി മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പെൻഷൻ ലഭിക്കുന്ന നിങ്ങളുടെ പെൻഷൻ അക്കൗണ്ട്, ബാങ്ക് അക്കൗണ്ട് അത് aadhar സീഡിങ് ചെയ്തിട്ടുള്ളതാകണം. അത് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം എല്ലാവരും തന്നെ കൃത്യമായിട്ട് പരിശോധിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. Aadhaar bank account seeding status എല്ലാവരും പരിശോധിക്കുക. ബാങ്ക് അക്കൗണ്ട് aadhar സീഡിംഗ് ചെയ്തിട്ടില്ലാത്ത അക്കൗണ്ടുകൾ ഉടൻ തന്നെ അക്കാര്യം ചെയ്യേണ്ടതാണ്. പലർക്കും ഇപ്പോൾ പെൻഷൻ തുക മുടങ്ങുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും ഇതുതന്നെയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, റേഷൻ കാർഡ് ഉടമകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. റേഷൻ വിതരണം ഏപ്രിൽ മാസത്തിലെ ഇനി വാങ്ങാനുള്ളവർക്ക് മെയ് മാസം മൂന്നാം തീയതി വരെ ആനുകൂല്യങ്ങൾ വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ മെയ് മാസത്തിലെ റേഷൻ വിതരണം ആരംഭിക്കുന്നത് ആറാം തീയതി മുതലായിരിക്കും. നാലും അഞ്ചും തീയതികളിൽ റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. അതിനുശേഷം റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. ഓരോ വിഭാഗം റേഷൻ കാർഡിനും മെയ് മാസത്തിൽ എന്തെല്ലാം ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്ന് നമുക്ക് പരിശോധിക്കാം. അന്ത്യോദയ അന്ന യോജന എ വൈ മഞ്ഞ റേഷൻ കാർഡിന് മെയ് മാസത്തിലാണെങ്കിൽ മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ രണ്ട് പാക്കറ്റ് ആട്ടയും ഏഴ് രൂപ നിരക്കിലും അതുപോലെ ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. അടുത്തത് മുൻഗണനാ വിഭാഗം P H H pink ration card ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. ഒരു കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരമായിട്ട് മൂന്ന് പാക്കറ്റ് ആട്ട അത് ഒൻപത് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് ഉള്ളതെങ്കിൽ ഗോതമ്പ് ലഭിക്കില്ല, ആട്ട മാത്രമായിരിക്കും അവർക്ക് ലഭിക്കുക എന്ന കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് പൊതുവിഭാഗം സബ്സിഡി എൻ പി എസ് നീല റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ മെയ് മാസത്തിൽ കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ എൻ പി എസ് നീല കാർഡിന് അധിക വിഹിതമായിട്ട് മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. അടുത്തത് പൊതുവിഭാഗം എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. അതുപോലെ ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ സപ്ലൈകോ വഴി വിവിധ സബ്സിഡി ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന കാര്യം കൂടി എല്ലാ റേഷൻ കാർഡ് ഉടമകളും A P L, B P L എല്ലാവരും തന്നെ പ്രയോജനപ്പെടുത്തേണ്ടതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം മാറ്റമില്ലാതെ തുടർന്ന സ്വർണ്ണവിലയിൽ മെയ് ആദ്യ ദിനത്തിൽ ആശ്വാസം. വ്യാഴാഴ്ച മെയ് ഒന്നാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഇരുന്നൂറ്റി അഞ്ച് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയിലും പവന് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞ് എഴുപതിനായിരത്തി ഇരുന്നൂറ് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഏപ്രിൽ മുപ്പതിന് ബുധനാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയിലും പവന് എഴുപത്തി ഒരായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം നടന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ എല്ലാം ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.